Rahul മാങ്കൂട്ടത്തിലിന്റെ ഫ്ളാറ്റിലെത്തി പോലീസ് സംഘം. പാലക്കാട് കുന്നത്തൂർമേടുള്ള ഫ്ളാറ്റിലാണ് പോലീസ് പരിശോധന പുരോഗമിക്കുന്നത്. ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് യുവതി മൊഴി നൽകിയിരുന്നു. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, നേരത്തെയും ഇവിടെ പരിശോധന നടത്തി എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതും അവിടെ എത്തിയതാണോ? എന്താണ് വിവരങ്ങൾ?
നൗഫൽ, അന്വേഷണ സംഘം ഇന്ന് ഈ രാത്രിയോടുകൂടി ആദ്യം എത്തിയിരുന്നു. പിന്നീട് വിശദമായ പരിശോധനയ്ക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് രണ്ട് സംഘങ്ങളായി, ഒന്ന് ഈ പാലക്കാട് നിന്നുള്ള പോലീസ് സംഘവും അവരോടൊപ്പം തിരുവനന്തപുരത്ത് നിന്നുള്ള രണ്ട് ഉദ്യോഗസ്ഥരും ആദ്യം എത്തി. ഈ തുടർന്ന് തിരുവനന്തപുരം തമ്പാനൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ഈ ഫ്ളാറ്റിലേക്ക് പോയിരിക്കുന്നത്. ഈ ഫ്ളാറ്റിന്റെ പത്താം നിലയിലാണ് ഈ രാഹുൽ താമസിച്ചിരുന്ന ആ ഫ്ളാറ്റ്. അവിടെ ഇന്ന് രാവിലെ മുതൽ രാഹുലിന്റെ രണ്ട് സ്റ്റാഫുകൾ ഉണ്ട്, ഡ്രൈവറും അതോടൊപ്പം തന്നെ പേഴ്സണൽ അസിസ്റ്റന്റും ഉണ്ട്. ഇവരിൽ നിന്നും വിശദമായി മൊഴി രേഖപ്പെടുത്തും. ഈ ആളുകൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നു പോകാറുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും അവരിൽ നിന്ന് ശേഖരിക്കുക. അതോടൊപ്പം തന്നെ ഈ രാഹുൽ ഈ ഏറ്റവും അവസാനമായി ഉണ്ടായിരുന്നത്, അതായത് അദ്ദേഹം ഒളിവിൽ പോകുന്നതിന് മുൻപ് ഉണ്ടായിരുന്നത് ഈ രണ്ട് സ്റ്റാഫുകളാണ്. അത്തരം വിവരങ്ങൾ കൂടി ശേഖരിക്കുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ രാഹുൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓഫീസിലേക്ക് ഈ യുവതി പരാതി നൽകാൻ എത്തി എന്ന് പറയുമ്പോൾ രാഹുലിനൊപ്പം ഉണ്ടായിരുന്ന രണ്ടാളുകളാണ് ഇപ്പോൾ ഫ്ളാറ്റിലുള്ളത്. അവരിൽ നിന്ന് അത്തരം കാര്യങ്ങൾ, രാഹുൽ എങ്ങോട്ടാണ് പോയത്, രാഹുലിന്റെ ഫോൺ ആരുടെ കൈവശമാണ് ഉള്ളത്, രാഹുൽ എവിടെ ഒളിവിൽ താമസിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ കൂടി ശേഖരിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. എന്തായാലും ഈ ഫ്ളാറ്റിൽ ഈ യുവതിയെ എത്തിച്ച് പീഡിപ്പിച്ചു എന്നുള്ളത് യുവതി മൊഴിയായി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫ്ളാറ്റിൽ പോലീസിന്റെ ഈ നടപടിക്രമങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരം കാര്യങ്ങൾ കുറച്ച് സമയം നീണ്ടു നിൽക്കാനാണ് സാധ്യത. നിലവിൽ എന്തായാലും ഈ ഇരയാക്കപ്പെട്ട പരാതിക്കാരിയായ പെൺകുട്ടി ഇല്ല, അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഇല്ല. അതുകൊണ്ട് ഈ മറ്റ് ഈ വിവരങ്ങളും തെളിവുകളും ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പ്രധാനമായും ഈ കാണുന്നത്. അതിൽ ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം ലഭിക്കാത്ത വിധം ഈ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള വിവരങ്ങളും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമായിരിക്കും പിന്നീട് ഈ തുടർന്ന് ഈ വിശദമായ കാര്യങ്ങൾ, അതായത് ഈ പെൺകുട്ടിയെ ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് ഫ്ളാറ്റിലെത്തിച്ച് അതുപോലെ ഇങ്ങോട്ടും പിന്നീട് എത്തിച്ച് വിശദമായ കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്കൊക്കെ നീങ്ങുകയാണെങ്കിൽ പിന്നീട് തെളിവെടുപ്പിന് വേണ്ടിയും ഇങ്ങോട്ട് വരേണ്ടി വരും. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് അറസ്റ്റിന് മുൻപ് തന്നെ അന്വേഷണ സംഘം ഇങ്ങോട്ട് എത്തുകയും വിശദമായ ഈ പരിശോധനകൾ നടത്തുകയും ചെയ്തത്.
സാജിദ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫ്ളാറ്റിൽ മറ്റാരെങ്കിലും ഇപ്പോൾ താമസമുണ്ടോ?
ആ, താമസമില്ല. പക്ഷേ ഈ രണ്ട് ആ, ജീവനക്കാർ ആ, ഇന്ന് രാവിലെ മുതൽ അവിടെ ഉണ്ട്. ഈ രാഹുലും അമ്മയും സഹോദരും ഉൾപ്പെടെയുള്ള ആളുകളാണ് ആ, ഇവിടെ താമസിച്ചിരുന്നത്. പിന്നീട് ഈ സ്റ്റാഫുകൾ മറ്റൊരു സ്ഥലത്താണ്. പക്ഷെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ അവർ ഉണ്ട്. രാവിലെ ഒരു ഒൻപതര മുതൽ തന്നെ ആ, ഈ ഫസൽ എന്ന രാഹുലിന്റെ സ്റ്റാഫും അതോടൊപ്പം തന്നെ ഡ്രൈവറും ആ, ഇവിടെ ഉണ്ട്. അവർ ഈ ചില സമയങ്ങളിൽ പുറത്തു പോയി ഇങ്ങോട്ട് മടങ്ങി വരികയും ചെയ്തിരുന്നു. അങ്ങനെ രാഹുലിന്റെ രണ്ട് സ്റ്റാഫുകളുണ്ട്. അവരിൽ നിന്ന് വിശദമായ ആ, വിവരങ്ങൾ ശേഖരിക്കും. അവരുടെ മൊഴി കൂടി ആ, പോലീസ് രേഖപ്പെടുത്തും. പോലീസ് ആ, അവരോട് ഇവിടെ ഉണ്ടാവണമെന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. നൗഫൽ.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാടുള്ള ഫ്ളാറ്റിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. നേരത്തെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. രാഹുലിനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പരിശോധന. സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.